അപ്പോൾ അടുത്ത വണ്ടി അവരെ ഇൻസുലേറ്റർ അല്ലേ, പിക്കപ്പ്? ആ ആ അപ്പോൾ അടുത്ത വണ്ടി ലൈലാൻഡ് ദോസ്ത് അല്ലേ?
ഇൻസുലേറ്റർ ഇൻസുലേറ്റർ Leyland Dost കൊമേഴ്ഷ്യൽ വണ്ടി പിക്കപ്പാണ്.
അപ്പം അത് വീണ്ടും അങ്ങനെ. ആ അപ്പം അടുത്ത വണ്ടി സൂപ്പർ ഏസ്
സൂപ്പർ ഐസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ബ്രോ. അടുത്ത വണ്ടി പിക്കപ്പ്.
അടുത്ത വണ്ടി പിക്കപ്പ്, ബൊലേറോ പിക്കപ്പ്.
ആ കാറുകൾ കിടപ്പുണ്ട്. ഓൾട്ടോ, ഒമിനി, അതേപോലെ മാരുതി ഓൾട്ടോ എയ്റ്റ്, അല്ല സോറി ഓൾട്ടോ എയ്റ്റിൻ്റെ കിടപ്പുണ്ട്. ആരും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് ലുധിയ കാർസിലാണ്. ഇവിടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് നമ്മൾ യൂസ്ഡ് കാർസും ഉണ്ട്. ഇപ്പം ലൊക്കേഷൻ പറഞ്ഞ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിളയിലാണ്. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് കൊടുക്കുകയും ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട്.
വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഒരു സ്ഥാപനത്തിനെ പരിചയപ്പെടുത്താം. ഇൻഷുറൻസ് പോയിന്റ് എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടെ എല്ലാത്തരം ഇൻഷുറൻസും ചെയ്യുന്നുണ്ട്. വണ്ടികളുടെയും എല്ലാത്തിൻ്റെയും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ചിൽ പരം കമ്പനികളുടെ ടൈപ്പ് ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ആവശ്യമുണ്ടെങ്കിൽ ഇൻഷുറൻസ് ചെയ്യാനായിട്ട് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വിപിൻ ബ്രോ ഉണ്ട്. സുഖമാണോ?
സുഖം,
അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ല പോയിട്ടുണ്ടല്ലേ, അതിലുണ്ട്.
കുഴപ്പമില്ലാതെ പോയി. വണ്ടി സെയിലും ആയിട്ടുണ്ട്.
അപ്പം കുറേ വണ്ടി ഇപ്പം നമ്മളിന്ന് കൊമേഴ്ഷ്യൽ വണ്ടിയിലാണ് കാണിക്കുന്നത്.
കൊമേഴ്ഷ്യൽ വണ്ടിയില്ല.
അപ്പോൾ കുറച്ച് യൂസ്ഡ് കാർസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കല്ലേ.
ആ ജസ്റ്റ് ഒന്ന്.
അപ്പോൾ ഇത് ഇവിടെ കൊമേഴ്ഷ്യൽ വണ്ടി കുറേ കിടപ്പുണ്ട്, പിന്നെ അപ്പുറത്ത് കുറേ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ലൈലാൻഡ് ദോസ്തിന്ന് തുടങ്ങാം.
അതെ അതെ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ദിവസമാണ്.
ആ
ഒരു വർഷത്തേക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്, നിലവിലുണ്ട്.
ഓക്കെ. വണ്ടി
അത്യാവശ്യം കണ്ടീഷനാണ്. മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടിയാണ്.
മൂന്ന് സൈഡ് ഓപ്പൺ ആണല്ലേ?
ഓ ഓപ്പൺ വണ്ടിയാണ്. പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, നല്ല വണ്ടി.
ഈ വണ്ടിയൊക്കെ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്ന് പതിനേഴ് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
എഞ്ചിന് കണ്ടീഷനൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ? പിന്നെ ഇതിൻ്റെ അകം നോക്കിയിട്ട് കാര്യമില്ല, അതായത് കാറ് എന്ന് പറഞ്ഞാൽ കാണിച്ചാണ്. ഓക്കെ, അപ്പോൾ ലൈലാൻഡ് ദോസ്ത് എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് രണ്ട് നാൽപ്പത് ചോദിക്കുന്നത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിളാണ്.
നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വളരെ കുറച്ച് പൈസ അടച്ച വണ്ടി എടുക്കാം.
പൈസ എടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം. മാക്സിമോ എങ്ങനെയാണ്?
മാക്സിമം. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ
ഓണർഷിപ്പ് അഞ്ചാണ് അഞ്ചാണ്.
അഞ്ചാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഏഴ് ഓടിയിട്ടുണ്ട്.
ഒന്ന് ഏഴ്. വണ്ടി കണ്ടീഷൻ നല്ല ടെസ്റ്റെല്ലാം കഴിഞ്ഞാണോ?
വണ്ടി കണ്ടീഷനാണ്. ഒരു രണ്ട് സൈഡ് ഓപ്പൺ ഉള്ളൂ,
കേട്ടില്ല.
രണ്ട് സൈഡ് ഓപ്പൺ ആണ്.
ആ രണ്ട് സൈഡ് ഓപ്പൺ ആണല്ലേ?
അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടി തന്നെ.
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല.
ഓക്കെ, ഇത് ഈ വണ്ടിക്ക് നല്ല മൈലേജ് കിട്ടില്ലേ? ഈ പഴയ വണ്ടി, ചെറിയ വണ്ടിയാണ്.
ഈ വണ്ടിക്ക് നല്ല മൈലേജും ഉണ്ട്.
അതന്നെ.
ഇതിന് പത്ത് പതിനഞ്ചിനകത്ത് മൈലേജ് ഉണ്ട്.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി ഒന്നേകാൽ ലക്ഷം രൂപ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്ക്.
ഒന്നേകാൽ ലക്ഷം പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്ക്.
Full cover insurance.
Full cover insurance പേര് മാറി കൊടുക്കും.
Okay, പേര് മാറിയെല്ലാം കൊടുക്കാം. ഇത് ലോൺ കയറില്ലല്ലോ പഴയ വണ്ടിയാണ്.
ലോൺ കയറും ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
അപ്പോൾ ഒന്നും അടയ്ക്കാതെ തന്നെ വണ്ടി എടുക്കാം വേണമെങ്കിൽ.
വണ്ടി എടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി പിക്കപ്പ്.
പിക്കപ്പ് രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
ഒമ്പത് വണ്ടി,
ഒൻപത് വണ്ടി ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞ ഒരാഴ്ചയായി.
പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു വർഷത്തെ പേപ്പർ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
വണ്ടി നല്ല കണ്ടീഷനാണ്
വണ്ടി നല്ല സിംഗിൾ ഓൺ വണ്ടിയാണ്.
ആണല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര ഉണ്ടാവും? പഴയ വണ്ടിയല്ലേ നിലവിൽ?
കിലോമീറ്റർ ഒന്നിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, പക്ഷേ ഇപ്പം നിലവിൽ എല്ലാം ക്ലിയർ കണ്ടീഷനുണ്ട്.
നാല് ടയർ പുതിയത് തന്നെയാണ്. എല്ലാം കണ്ടീഷനാണ് വണ്ടി.
എഞ്ചിനൊക്കെ കണ്ടീഷൻ ആണല്ലോ.
എഞ്ചിൻ പക്കാ കണ്ടീഷൻ.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഫുള്ള് കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസാണ്.
ഫുള്ള് ഇതുവരെയും കമ്പനി സർവീസാണ്.
ഓ, കൊമേഴ്ഷ്യലൊക്കെ കമ്പനി സർവീസ് വളരെ കുറവായിരിക്കില്ലേ?
രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്. കമ്പനി വളരെ കുറവ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
ഒന്നേ മുക്കാലിന് കൊടുക്കാം. ഇത് ലോൺ കയറും ഈ വണ്ടിക്ക്?
ലോണ് കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടില്ല, കാരണം രണ്ടായിരത്തി ഏഴല്ലേ അല്ലേ?
രണ്ടായിരത്തി ഒൻപതായതുകൊണ്ട് ലോൺ കിട്ടും.
ഒമ്പതായിട്ട് ലോൺ കിട്ടും.
രണ്ടായിരത്തി പത്തിന് മുകളിലോട്ടുള്ള വണ്ടിക്ക് ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ലൈലാൻഡ് ദോസ്ത് അല്ലേ?
ലൈലൻഡ് ദോസ്ത് രണ്ടായിരത്തി
അപ്പം അതിനു മുമ്പ് നമ്മുടെ ഒരു വലിയൊരു ലൈലാൻഡ് കിടപ്പുണ്ട്, ഗുരു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
വലിയ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇതെങ്ങനെയാണ് ബ്രോ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറയൂ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ വണ്ടി കണ്ടീഷൻ തന്നെയാണ്.
കണ്ടീഷൻ വണ്ടിയാണല്ലേ?
ഇരുപതടി നീളമാണ് വണ്ടി, ഇരുപതടി ബോഡി.
ഇരുപത് ബോഡിയുണ്ട്. ഓക്കെ,
പിന്നെ ബാക്കി കണ്ടീഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പേപ്പർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്.
അടുത്ത മാർച്ച് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
ആറര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ
ആറ് ലക്ഷം രൂപ കൊടുക്കാം അല്ലേ? ശരി, അപ്പോൾ നമ്മളെ ദോസ്തിലോട്ട് തിരിച്ചു ആറ് ലക്ഷം ഫിനാൻസും കയറും.
നമുക്ക് ആറ് ലക്ഷം രൂപ ഫിനാൻസും കയറും. ഫിനാൻസ് ചെയ്യാം,
അപ്പം ആറര എന്നുള്ള നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യ ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പം കുറച്ച് പൈസ അടച്ചാൽ വണ്ടി എടുക്കാം, വലിയ വണ്ടി എടുക്കാം.
ആ വണ്ടി
ശരി, അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ദോസ്ത്. ഇതെങ്ങനെയാ?
ദോസ്ത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
ഒരു കൊല്ലത്തേക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഇപ്പം നിലവിലുണ്ട്.
ഓക്കെ, ഇത് ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ടോ ചേട്ടാ? ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ?
ഓണർഷിപ്പ് നാലാണ് കേട്ടോ.
കിലോമീറ്ററോ? കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്.
നിലവിലെ കണ്ടീഷൻ ആണല്ലോ വണ്ടി.
വണ്ടി കണ്ടീഷനാണ്.
ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണോ?
ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞു, ഒരു വർഷത്തെ പേപ്പറെല്ലാം ഉണ്ട്.
അതെ അതെ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തേ.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. ലോൺ എത്ര കയറും ഇതിന്?
ലോണ് നമുക്ക് രണ്ടര വരെ ചെയ്യാം.
അപ്പോൾ ജസ്റ്റ് കുറച്ച് പൈസക്ക് ഇറക്കാം.
കുറച്ച് പൈസയ്ക്ക് വണ്ടി ഇറക്കും.
ഇതെല്ലാം കുറച്ച് പൈസക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ നമ്മളെ കൊമേഴ്ഷ്യലിൻ്റെ കൊടുത്ത് കുറച്ച് കാർസും കിടപ്പുണ്ടല്ലേ? നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് കാറുകൾ കിടപ്പുണ്ട്. ഓൾട്ടോ, ഒമിനി, അതേപോലെ മാരുതി ഓൾട്ടോ എയ്റ്റ്, അല്ല സോറി ഓൾട്ടോ എയ്റ്റിൻ്റെ കിടപ്പുണ്ട്. ഒരു ഇത് കിടപ്പുണ്ട്, ഒരു സ്കോർപ്പിയോ കിടപ്പുണ്ടല്ലേ?
സ്കോർപ്പിയോ
സ്കോർപ്പിയോ എങ്ങനെയാണ്? നല്ല കണ്ടീഷൻ വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
സ്കോർപ്പിയോ സിംഗിൾ ഓൺ വണ്ടിയാണ്.
ആണല്ലേ?
കിലോമീറ്റർ എഴുപതിനായിരം kilometre, company service, service book, ചാവി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആലോ വീൽ ചെയ്തിട്ടുണ്ട്. അല്പം ടയർ പ്രൊഫൈലൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലേ?
അലോയ് വീൽസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഒറ്റ ഓണർ വണ്ടിയാണ്.
ടയർ ടയർ പ്രൊഫൈലൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഓ
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് എങ്ങനെ?
പ്രൈസ് ഇത്തിരി കൂടുതലാണ്, നാല് ലക്ഷം രൂപയാണ്.
വില കൂടുതലാണ്, നാല് ലക്ഷം.
അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്.
ഓക്കെ, വേറെ ഈ കണ്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വണ്ടിയിലാണ് പിന്നെ നമ്മൾ വിശദമായിട്ട് കാണിക്കാത്തത്.
ഇല്ല, ഇത് ഇതെല്ലാം ഇതെല്ലാം പുതിയ തന്നെയാണ്.
കുറേ വണ്ടികൾ പോയില്ലേ? ഇത് പുതിയ വണ്ടിയാണല്ലേ?
ഇത് പുതിയ തന്നെയാണ്. രണ്ടായിരത്തി നാല് വണ്ടിയാണ്.
ആ,
കാർബറേറ്റർ എ സി വണ്ടിയാണ്. അമ്പത് രൂപയ്ക്ക് കൊടുത്തേ, അമ്പത് രൂപയ്ക്ക് കൊടുത്തേ.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ തീരെ ഓൾട്ടോ ആയിട്ടുണ്ടോ? ഇതേത് മോഡലാണ്?
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ,
എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് I.
ആ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, പ്രതീക്ഷിക്കാം.
നമുക്ക് രണ്ടരയാണ്, രണ്ട് നാൽപ്പതിന് കൊടുത്തേക്കാം ലാസ്റ്റ്.
അത് നമ്മൾ കൊടുക്കാം. ഈ വണ്ടി നമ്മൾ കാണിച്ച വണ്ടിയാണോ?
ഈ വണ്ടി രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്.
അഞ്ച് വണ്ടി ഇത് കാണിച്ചതല്ല.
അഞ്ച് വണ്ടിയാണ്.
ആ,
ഈ, ആ, നമുക്കൊരു എഴുപത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ എ സി എല്ലാം വർക്കിംഗ് ആണ്, കണ്ടീഷനാണ്.
എഴുപത്തഞ്ച് വണ്ടി. പേപ്പർ എത്ര വരുന്നുണ്ട് ഇപ്പം?
പേപ്പർ ഇരുപത്തി അഞ്ച് വരെയുണ്ട്.
ഇരുപത് പേപ്പറുണ്ട്. ശരി. ഒമിനി കട നമ്മൾ കാണിച്ചിട്ടുണ്ടോ?
ഒമിനി രണ്ടായിരത്തി ആ, രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
ഒമ്പത് വണ്ടി.
ഒൻപത് വണ്ടിയാണ്.
ആ, എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
നമുക്കൊരു എൺപത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഒമ്പത് വണ്ടി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം. പിന്നെ അപ്പം ശരി, അപ്പം നമുക്കിനി കൊമേഴ്ഷ്യലോട്ട് പോവാം.
ശരി, പിക്കപ്പ് തന്നെയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ?
ഓണർഷിപ്പ് നാലാമത്തെയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത് ഓടിയിട്ടുണ്ട്. മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
മൂന്ന് സൈഡ് ഓപ്പൺ ആണോ?
ഓപ്പൺ വണ്ടിയാണ്.
ഓക്കെ, മൂന്ന് സൈഡ് ഓപ്പൺ ആണല്ലേ?
മൂന്ന് സൈഡ് ഓപ്പൺ തന്നെയാണ്.
ബോഡിയൊക്കെ നീറ്റാണ്, എല്ലാം ടയർ കണ്ടീഷനും കുഴപ്പമില്ല.
ടയർ കണ്ടീഷൻ ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെ പേപ്പറൊക്കെ എത്ര പേരുണ്ട്?
പേപ്പർ ഇപ്പോൾ പുതിയ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ഒരു ലക്ഷം പേപ്പറുണ്ട്.
ആ നമുക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി? മൂന്ന് ലക്ഷം രൂപ. ഇത് നെഗോഷ്യബിൾ ആണോ?
നെഗോഷിയേറ്റ് ചെയ്തു.
അപ്പം ലോണ് എത്ര?
ലോണ് നമുക്ക് മൂന്ന് ലക്ഷം രൂപ ചെയ്യാം.
Full finance.
മൂന്ന് ലക്ഷം രൂപ.
ഓ ശരി ശരി, അപ്പോൾ അടുത്ത വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയല്ലേ?
അപ്പോൾ വേണമെങ്കിൽ മൂന്ന് ലക്ഷം ലോണിട്ട് കുറച്ച് പൈസ തിരിച്ച് കൊടുക്കാം അല്ലേ?
തീർന്നു കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ദോസ്ത് തന്നെ.
അടുത്ത വണ്ടി ദോസ്താണ്.
ആ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ
ഇല്ല, പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടി.
പതിനെട്ട് രജിസ്ട്രേഷൻ.
ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് ഫസ്റ്റാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഉണ്ടല്ലേ? ഓക്കെ, കിലോമീറ്റർ കുറച്ചല്ലേ ഓടിട്ടോ? പുതിയ വണ്ടി എഴുപത് ഓടിയല്ലേ?
കിലോമീറ്റർ എഴുപതാണ്. ഫുൾ റീകണ്ടീഷൻ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷനിലും കുഴപ്പമില്ല അല്ലേ?
ടയർ കണ്ടീഷൻ രണ്ടെണ്ണം പുതിയതുണ്ട്.
ആ,
പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
റീകണ്ടീഷൻ എന്ന് പറയുമ്പോൾ എഞ്ചിൻ റീകണ്ടീഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എഞ്ചിനെല്ലാം റീകണ്ടീഷൻ ചെയ്തതാണ്.
റീകണ്ടീഷൻ അപ്പോൾ നിലവിലെ കണ്ടീഷനാണ് വണ്ടി,
എല്ലാം എല്ലാം ബില്ല് കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
നിലവിലെ പക്കാ കണ്ടീഷൻ.
പക്കാ കണ്ടീഷൻ.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്ക് നാലര ലക്ഷം രൂപ കൊടുത്തേ.
നാലര ലക്ഷം രൂപ. ഇത് ലോൺ എത്ര കയറും അപ്പോൾ?
നാലര ഇഞ്ച്, നാലര.
ഫുൾ ലോണ്.
ഓ, ഫുള്ള് മോഡലുള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ബാക്ക് മാത്രം ഓപ്പൺ ആവും.
സൈഡ് ഓപ്പൺ അല്ല, ബാക്ക് മാത്രം ഓപ്പൺ അല്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി,
അപ്പോൾ അടുത്ത വണ്ടിയും പിക്കപ്പ് തന്നെയാണ്.
പിക്കപ്പ് തന്നെയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ ഇത് മറ്റേ ബൊലേറോ മാക്സി ട്രക്ക് അല്ലേ?
പുതിയ മാക്സി ട്രക്ക്, ഡി ഐ വണ്ടിയാണ്.
ഇത് എന്താണ് വ്യത്യാസം?
ഡി ഐ സെൻസർ അല്ല, ഡി ഐ വണ്ടിയാണ്.
ഡി എ വണ്ടിയാണ്.
ഡി ഐ വണ്ടിയാണ്. പുതിയ പേപ്പറാണ്.
ആ, ഇത് ബോഡി ബോഡി എല്ലാം സെയിം വണ്ടി, മറ്റേ സെയിം തന്നെയാണോ?
ബോഡിയെല്ലാം ഏജ് കണ്ടീഷനാണ്, വണ്ടി കണ്ടീഷനാണ്.
അല്ല, നമ്മുടെ രണ്ട് ബോഡിയും സെയിം തന്നെയാണല്ലേ? മാക്സി ട്രക്ക് ആണെങ്കിലും വ്യത്യാസമൊന്നുമില്ല.
മാക്സി ട്രക്ക് പഴയ പിക്കപ്പിന് സെയിം തന്നെയാണ്.
ആ, അതായത് എഞ്ചിനാണ് വ്യത്യാസം വരുന്നത് അല്ലേ?
എഞ്ചിനിലും വ്യത്യാസമൊന്നുമില്ല. ഡി അത് സെൻസർ വണ്ടിയാണ്, ഇത് ഡി ഐ തന്നെ, ഡി ഐ വണ്ടി.
ഓക്കെ, ഡി എ വണ്ടിയാണ്. അതാ അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും അല്ലേ? കൊമേഴ്ഷ്യൽ ഓടിക്കുന്നവർക്ക് അറിയായിരിക്കും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തേക്കും.
രണ്ട് ലക്ഷം രൂപ.
ആ ലോണ് നമുക്ക് ഒന്നര വരെ ലോൺ ചെയ്യാം.
ലോൺ എങ്ങനെ? ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, നീറ്റാണ്. ഇത് പേപ്പർ എത്ര ഉണ്ടെന്ന് പറഞ്ഞ്?
അതെ അതെ. പേപ്പർ ഇപ്പോൾ പുതിയ ടെസ്റ്റ് ചെയ്ത് പുതിയ ശരി.
ഒരു ലക്ഷം കഴിഞ്ഞാൽ ഒരു വർഷത്തെ പേപ്പറുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം. Mint, Tata Mint എങ്ങനെയാണ്?
Super Ace Mint, Super Ace Mint. അതെ അതെ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ,
പേപ്പറെല്ലാം ഒരു വർഷത്തേക്കുണ്ട്.
ആ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ്. അമ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഒരു വർഷത്തെ പേപ്പറുണ്ടല്ലേ?
മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
ടയർ നാലും അതിൽ മറ്റേ ബട്ടൺ ടയറാണോ?
നാലും ടയറും കണ്ടീഷൻ തന്നെയാണ്.
ബട്ടൺ ടയർ ഒറിജിനൽ ടയറാണോ?
ബട്ടൺ ടയറാണ്,
ഓക്കെ, എല്ലാം പക്ഷേ ടയർ നല്ല വണ്ടി എല്ലാം നല്ല കണ്ടീഷനാണ്.
എല്ലാം കണ്ടീഷനാണ്.
പെയിൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം. ലോൺ എങ്ങനെയാണ് അപ്പോൾ?
നമുക്ക് രണ്ടര ലക്ഷം രൂപ ലോൺ ചെയ്യാം.
രണ്ടര ലക്ഷം, രണ്ടര. അപ്പോൾ ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
പ്രൈസ് ചെറിയൊരു നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി പിക്കപ്പ് എങ്ങനെയാണ് അപ്പോൾ?
അടുത്ത വണ്ടി ബൊലേറോ പിക്കപ്പ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. നമുക്ക് അടുത്ത വർഷം ഓണർഷിപ്പ് തേർഡാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത് ഓടിയിട്ടുണ്ട്, അറുപത്തേഴ്.
അടുത്ത വർഷം അടുത്ത വർഷം എന്താ പറഞ്ഞ? അടുത്ത വർഷം
അടുത്ത വർഷം ജൂൺ വരെ പേപ്പറെല്ലാം ഉണ്ട്, നിലവിലെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ? പവർ സ്റ്റിയറിംഗ് വണ്ടിയാണല്ലേ ഇത്?
പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
ഓക്കെ, എന്താ പിക്കപ്പ്. ഓക്കെ, വണ്ടി നീറ്റാണല്ലോ.
നമുക്ക് ടയർ കണ്ടീഷനൊന്നും കുഴപ്പമില്ല.
ടയർ കണ്ടീഷൻ എല്ലാം കുഴപ്പമില്ല.
ബട്ടൺ ടയറാണ്, കണ്ടീഷൻ കുഴപ്പമില്ല.
ബട്ടൺ ആണല്ലേ?
അതെ അതെ.
അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
നമുക്ക് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ലോൺ എത്ര കയറും വണ്ടി?
ലോണ് മൂന്ന് ലക്ഷം രൂപ വരെ ചെയ്യാം.
അപ്പോൾ അത് വളരെ കുറച്ച് പൈസ കിടക്കാം.
വളരെ കുറച്ച് പൈസ ഉണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി അവരെ ഇൻസുലേറ്റർ അല്ലേ? പിക്കപ്പ്.
ഇൻസുലേറ്റർ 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 മീൻ മീൻ കൊണ്ടുവന്ന വണ്ടി.
ആ, അപ്പോൾ മീൻ മീനൊക്കെ മീനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ആ ടൈപ്പ്. ഓക്കെ, അപ്പോൾ എങ്ങനെ?
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
രണ്ട് കൊല്ലത്തേക്ക് ഇപ്പോൾ റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട് വർഷത്തേക്ക് പേപ്പറുണ്ട്.
രണ്ട് വർഷത്തേക്ക് പേപ്പറുണ്ട്.
അപ്പം ഓണർഷിപ്പ് എത്ര ഉണ്ടാവും?
ഓണർഷിപ്പ് നാലാണ്.
ആ, രണ്ട് കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്.
അറുപത്. നിലവിലെ കണ്ടീഷൻ ആണല്ലോ വണ്ടി.
നിലവിൽ പക്കാ കണ്ടീഷൻ.
ഓക്കെ
രണ്ട് ടയർ പുതിയതുണ്ട്.
ഓക്കെ, ബോഡി ഇൻസുലേറ്റർ ബോഡിയാണ്, നീറ്റാണ്, പെയിന്റ് ചെയ്തിട്ടുണ്ട്, ഫുൾ റീപെയിന്റ് ചെയ്തിട്ടുണ്ട്.
ഇൻസുലേറ്റർ ബോഡിയാണ്, പഫ് ബോഡിയാണ്,
ഏ
പഫ് ബോഡിയാണ്.
ആ ഓക്കെ, നിലവിൽ പെയിന്റ് ചെയ്യാൻ കണ്ടീഷൻ ആണല്ലേ?
എല്ലാം കണ്ടീഷനാക്കിയത്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ടയറൊക്കെ പുതിയതാണ്,
ടയർ രണ്ട് ടയർ പുതിയതുണ്ട്.
പുതിയതാണ്. ബാക്കിൽ ആവറേജ് ടയർ കുഴപ്പമില്ല, പക്ഷെ കണ്ടീഷനാണ്.
ഇല്ല, ബാക്കിൽ ബട്ടൺ ടയറാണ്, പക്ഷേ പുതിയത് തന്നെയാണ്. അതെ.
അപ്പോൾ എത്ര കൊടുക്കുക ഈ വണ്ടി?
ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ ആവശ്യമാണ്.
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അഞ്ചഞ്ചര ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്ത്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി കൊമേഴ്ഷ്യൽ വണ്ടി വീണ്ടും.
കൊമേഴ്ഷ്യൽ വണ്ടി പിക്കപ്പാണ്.
അങ്ങനെ. ആ
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
എഫ് ബി ആണ്, വലിയ ബക്കറ്റാണ്, വലിയ തൊട്ടിയാണ്, ബാക്ക് ബോഡി വലുതാണ്, മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടിയാണ്.
വലിയ ബോഡി. ഓക്കെ, ആ
ഒരു വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് ഫസ്റ്റ് സെക്കൻഡാണ്.
Second ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് എഴുപത്താറാണ്, എഴുപത്താറാണ്.
ഓക്കെ,
പിന്നെ വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്ക് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ. മനസ്സമായിട്ട് തുമ്മാൻ പോലും സമ്മതിക്കില്ലല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി സൂപ്പർ ഏസ്.
സൂപ്പർ ഐസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ,
പിന്നെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഒരു കൊല്ലത്തേക്കുണ്ട്. മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടിയാണ്, ഓപ്പൺ വണ്ടിയാണ്.
മൂന്ന് സൈഡ് ഓപ്പൺ ആണല്ലേ? ശരി, കിലോമീറ്ററോ?
സെക്കൻഡ് ഓണറാണ് വണ്ടി. കിലോമീറ്റർ ഒന്ന് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഒന്നര പോയിട്ടുണ്ടല്ലേ?
അതെ,
വേറെ വണ്ടി കണ്ടീഷൻ ആണോ? കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ആണല്ലേ?
അതെ അതെ.
അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
ഇത് രണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
എത്ര ഫിനാൻസ്?
നമുക്ക് ഒന്നര ലക്ഷം രൂപ ഫിനാൻസ്.
അപ്പോൾ ബാക്കി കുറച്ച് പൈസ അടച്ചിറക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ദോസ്ത് തന്നെയാണ്.
അടുത്ത വണ്ടി ദോസ്താണ്.
എങ്ങനെയാ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ,
പുതിയ ടെസ്റ്റ് തന്നെയാണ്, പുതിയ ടെസ്റ്റ് തന്നെയാണ്.
പുതിയ ടെസ്റ്റ്. ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ?
ഓണർഷിപ്പ് തേർഡാണ്.
കിലോമീറ്ററോ? ഓക്കെ, കിലോമീറ്റർ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് പതിനല്ല, ഒന്നിന് പുറത്തോട്ട്.
ഒന്ന് പതിനഞ്ച്. ഓക്കെ, നല്ല കണ്ടീഷനാണോ വണ്ടി?
നിലവിൽ കണ്ടീഷനാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
മൂന്ന് സൈഡ് ഓപ്പൺ വണ്ടി തന്നെയാണ്.
കാരണം കൊമേഴ്ഷ്യൽ വണ്ടി മിക്കവാറും കുറേ കൈ മറിഞ്ഞ് പോണ വണ്ടികളായിരിക്കും അല്ലേ?
അത് കിലോമീറ്റർ ഒന്നും അങ്ങനെ ജനു
ഒറ്റ കയ്യിൽ ഒരെണ്ണം വളരെ കുറച്ച് വണ്ടികളാണ്. നമുക്ക് ഓരോ സിംഗിൾ ഓണർ വണ്ടി ഒരെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ഏതാ
സിംഗിൾ ഓണർ വണ്ടി ഒരെണ്ണം ഉണ്ടായിരുന്നു നമ്മൾ ചെയ്തതിനകത്ത്.
ഏതോ ദോസ്തോ?
അല്ല, നമ്മൾ നമ്മൾ ചെയ്തല്ലേ സിംഗിൾ ഓണർ വണ്ടി ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ, സിംഗിൾ ഓണർ. അത് അപ്പുറത്ത് കിടക്കും.
പക്ഷെ എന്നാലും അപ്പുറത്ത് എളുപ്പമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
രണ്ടര ലക്ഷം. ഓക്കെ, പേപ്പർ എത്ര വരെ
പേപ്പർ ഒരു കൊല്ലത്തേക്ക് പേപ്പറല്ല നിലവിലുണ്ട്.
പേപ്പറല്ല.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്കാം.
ലോൺ എത്ര കയറും?
നമുക്ക് രണ്ടര ലക്ഷം രൂപ ലോൺ.
ലോൺ കയറും. ലോൺ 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 രണ്ട് ലക്ഷം.
ലോണ് രണ്ടര ലക്ഷം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാലാണ്. ഒരു കൊല്ലത്തേക്ക് നമുക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം നിലവിലുണ്ട്.
ഓക്കെ,
ഇത് രണ്ട് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ, രണ്ട് സൈഡ് ഓപ്പൺ ആണ്.
രണ്ട് സൈഡ് ഓപ്പൺ ആണല്ലേ? ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് തേർഡാണ്.
ആ,
കിലോമീറ്റർ ഒന്ന് ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഒന്ന് ലഭിച്ചു പറഞ്ഞല്ലേ?
അതെ അതെ.
നിലവിൽ പേപ്പർ എത്രയുണ്ട്?
വിലയോ?
പേപ്പർ പേപ്പർ
പേപ്പർ ഒരു കൊല്ലത്തേക്കുണ്ട്.
ഓക്കെ, നിലവിൽ കണ്ടീഷൻ അവിടെ കുഴപ്പമൊന്നുമില്ല.
വണ്ടി കണ്ടീഷനാണ്.
എത്ര കൊടുക്കാം?
നമുക്ക് മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം കൊടുക്കാം.
ചെറിയ നെഗോഷിയേറ്റ് ചെയ്തു. ഫ്രണ്ട് പ്ലേറ്റാണ്, സസ്പെൻഷൻ അല്ല, പ്ലേറ്റാണ്.
ശരി,
രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഫ്രണ്ട് പ്ലേറ്റ് ആണല്ലേ? സസ്പെൻഷൻ അല്ല, പ്ലേറ്റ് ആണ് തരണല്ലേ?
പ്ലേറ്റാണ്.
ഓക്കെ, അത് അഡീഷൻ ചെയ്യണമല്ലേ പ്ലേറ്റ്? അതോ കമ്പനി
ഇല്ലല്ല, നമുക്ക് രണ്ടായിരത്തി പതിനാല് മുകളിലോട്ടുള്ള വണ്ടിക്കെല്ലാം പ്ലേറ്റാണ് വരുന്നത്.
അതിന് മുമ്പ് മറ്റേ ഷോക്ക്.
അതിന് തൊട്ട് അതിന് മുമ്പ് എല്ലാം സസ്പെൻഷനാണ് വരുന്നത്.
ഇതാണ് നല്ലതല്ലേ?
പ്ലേറ്റാണ് ഇച്ചിരി ലോഡ്.
ലോഡ് കയറിയാൽ മതി.
ഓരോരുത്തരും ഓരോ.
ശരി, അപ്പം അപ്പോൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ,
സൂപ്പറൈസ് മിൻറ്റ് തന്നെയാണ്.
ഓക്കെ,
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
സൈഡ് ഓപ്പൺ അല്ല. കിലോമീറ്റർ എഴുപത് സംതിങ് ഓടിയിട്ടുണ്ട്.
ബാക്ക് മാത്രം ഓപ്പൺ ഉള്ളൂ അല്ലേ?
അതെ, ബാക്ക് മാത്രമേ ഓപ്പൺ ഉള്ളൂ. വണ്ടി കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല.
പേപ്പർ കണ്ടീഷനല്ല.
ഇത് പേപ്പർ എത്ര നാളത്തേക്കുണ്ട്?
പേപ്പർ ഒരു കൊല്ലം അടുപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. ലോൺ എത്ര കയറും?
നമുക്ക് രണ്ടര ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
മുമ്പ് നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ അതെ,
അപ്പം സ്കോർപ്പിയോ കിടപ്പുണ്ട്. അത് അല്പം വില കൂട്ടാണെങ്കിൽ നല്ല വണ്ടിയാണല്ലേ?
നല്ല വണ്ടിയാണ്.
അപ്പോൾ അതിന് ഭയങ്കര വില കൂടുതലാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
അതാണ് ഡീറ്റെയിൽസ് സാർ കാണിക്കുക, നമ്മൾ ഓടിച്ച് കാണിച്ചത് അതുകൊണ്ടാണ്.
അതെ
ബാക്കി കുറഞ്ഞ വണ്ടി കുറച്ച് കിടപ്പുണ്ട്, എന്തായാലും അഞ്ച് വണ്ടി കിടപ്പുണ്ട്.
അതെ അതെ അതെ. സ്കോർപ്പിയോ ഉപയോഗിക്കാൻ എടുക്കുന്ന ആളിന് നല്ല ബെറ്റർ വണ്ടിയാണ് കേട്ടോ.
നല്ല വണ്ടി, കിടിലൻ വണ്ടിയാണല്ലേ?
നല്ല വണ്ടിയാണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത
നമുക്ക് ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് ചെറിയതായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ശരി.